Physical സ്വഭാവമുള്ള സെക്സ്വൽ നീഡ്സ് ഉള്ള പുരുഷന്മാരാണെങ്കിൽ അവർക്ക് ഒറ്റ റിലേഷൻഷിപ്പേ ഉണ്ടാവുള്ളൂ, ഒന്നിൽ കൂടുതൽ അവർക്ക് ഇഷ്ടമല്ല. They love one person. Physical സ്വഭാവമുള്ള ആണുങ്ങൾക്ക് ജ്വല്ലറി ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ജ്വല്ലറീസൊക്കെ ധരിച്ചിട്ടായിരിക്കും ഒരു സോഷ്യൽ സിറ്റുവേഷനിലോ അങ്ങനെയൊക്കെ പോവുക. മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ സെക്സ്വലായിട്ട് ചെറുപ്പ കാലഘട്ടങ്ങളിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന സംഭവമാണ്. Welcome back, this Ginu James, a hypnotist. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഫിസിക്കൽ നേച്ചറുള്ള പുരുഷന്മാർ അവരുടെ സ്വഭാവ സവിശേഷതകൾ എങ്ങനെയാണ് എന്ന് നമുക്ക് വിശദീകരിക്കാം. ഫസ്റ്റ്, നമ്മൾ മുമ്പത്തെ എപ്പിസോഡ് കാണാത്തവരൊന്ന് കാണുക, കാരണം കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ ചില കാര്യങ്ങൾ നമുക്ക് മിസ്സായി പോകും. വളരെ ഇൻഫർമേഷൻ ആയിട്ടുള്ള വാല്യൂബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒന്ന് കാണുക എന്ന് പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ ഫിസിക്കൽ നേച്ചറുള്ള പുരുഷന്മാരുടെ സ്വഭാവം എന്ന് പറയുന്നത് അവർ always they love to show the body. അവരെപ്പോഴും ശരീരം പ്രദർശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. ഉദാഹരണം, ലൂസായിട്ട് ഷർട്ട് അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് ഷർട്ട്, ടീ ഷർട്ട്സൊക്കെ ധരിക്കാൻ താല്പര്യമുണ്ടായിരിക്കും. അപ്പോൾ ഡ്രസ്സിനോട് പൊതുവേ ഒരു താല്പര്യം ഉണ്ടാവും, മറ്റുള്ളവർക്ക് ഒരു അറ്റൻഷൻ കിട്ടുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ. പിന്നെ അവർ ജ്വല്ലറി, പ്രത്യേകിച്ചും ഫിസിക്കലായിട്ടുള്ള സ്വഭാവമുള്ള ആണുങ്ങൾക്ക് ജ്വല്ലറി ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ജ്വല്ലറീസൊക്കെ ധരിച്ചിട്ടായിരിക്കും ഒരു സോഷ്യൽ സിറ്റുവേഷനിലോ അങ്ങനെയൊക്കെ പോവുക. എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്നത് ആദ്യം അവരുടെ ഫിസിക്കൽ അപ്പിയറൻസിനാണ്, ബോഡി അല്ലെങ്കിൽ ഫിസിക്കൽ എങ്ങനെ അവർക്ക് അവരുടെ ബോഡിയിലേക്ക് വേണ്ടിയുള്ള കെയർ. അപ്പോൾ നല്ല രീതിയിലുള്ള സ്പ്രേ അല്ലെങ്കിൽ നമ്മൾ സ്പ്രേ ഒക്കെ അടിച്ചുകൊണ്ട് വരുന്ന സ്ത്രീ പുരുഷന്മാരെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് എവിടെ നോക്കിയാലും അവരെ നോട്ടീസ് ചെയ്യുന്ന രീതിയിലായിരിക്കും അവരുടെ ഫിസിക്കൽ ആയിട്ടുള്ള ആണുങ്ങളുണ്ടാവുക. പിന്നെ അവർക്ക് എപ്പോഴും ആക്ഷൻ ഇമ്പോർട്ടൻ്റാണ്. ജസ്റ്റ് ചിന്തിക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് എടുത്ത് കാര്യങ്ങൾ ചെയ്യുക, കാര്യങ്ങളിലേക്ക് പെട്ടെന്ന് മൂവ് ചെയ്യുക എന്നുള്ളൊരു സ്വഭാവ സവിശേഷതകളും അവർക്കുണ്ട്. ഇവർ ഫിസിക്കലായിട്ടുള്ള ആണുങ്ങൾക്ക് അടുത്തൊരു സ്വഭാവം എന്ന് പറയുന്നത് ഒരു ഭയങ്കര സ്പ്ലെൻഡ് ത്രിഫ്റ്റ് ആയിരിക്കും. കാരണം അവർ ഒരു സ്പോർട്സ് കാറൊക്കെ ഓടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഏറ്റവും ടോപ്പ് എൻഡ് കാറുകൾ അല്ലെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് മറ്റുള്ളവരുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വെഹിക്കിൾസ്, വണ്ടികളൊക്കെ ഓടിച്ച് ഒരു ഷോ കാണിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള പുരുഷന്മാരാണെങ്കിൽ സ്ത്രീകൾ ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ഓവർലി സെക്സ്വൽ നീഡ്സ് ഉള്ള ആളുകളായിരിക്കും. ചില ഭയങ്കര ഒരു ലവബിളാണ്, ഭയങ്കര കെയറിങ് ആയിരിക്കും, എല്ലാ ആളുകളുടെ അടുത്ത് മുമ്പിലും ഭയങ്കരമായിട്ട് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ ഒരു സ്ത്രീകളെ ഭയങ്കര എപ്പോഴും always they take care them. അവർക്ക് എന്ത് നീഡ്സ് ഉണ്ടോ അതിന് പുറകെ നടന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ ഭയങ്കര ആവശ്യമായിരിക്കും. അങ്ങനെയുള്ള സ്വഭാവവും ഇവർക്കുണ്ട്. ഫിസിക്കൽ സ്വഭാവമുള്ള സെക്സ്വൽ നീഡ്സ് ഉള്ള പുരുഷന്മാരാണെങ്കിൽ അവർക്ക് ഒറ്റ റിലേഷൻഷിപ്പേ ഉണ്ടാവുള്ളൂ, ഒന്നിൽ കൂടുതൽ അവർക്ക് ഇഷ്ടമല്ല. They love one person. പിന്നെ ഇവർക്ക് അടുത്തൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അവർ സോഷ്യൽ ഗ്യാതറിങ്, ഒരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ അവർ they change group by group. ഒരു ഗ്രൂപ്പിൽ നിന്ന് അടുത്ത ഗ്രൂപ്പിലേക്ക് പോകും, അവിടുന്ന് പല സ്ഥലത്തേക്ക് പോകും. അതിന് പല സോഷ്യൽ ബട്ടർഫ്ലൈ എന്ന് പറയും. എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലേക്ക് ചാടി നടക്കുക എന്ന് പറയില്ലേ. കാരണം എവിടെയാണോ കൂടുതൽ കംഫർട്ടബിൾ ആകുന്നത് അതനുസരിച്ച് അവർ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. സോഷ്യലി ഭയങ്കര ഗ്യാതറിങ് ആയിരിക്കും.
അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പോൾ അവർക്ക് സെക്സ് കഴിഞ്ഞതിന് ശേഷം ഫോർ പ്ലേ അല്ലെങ്കിൽ ആഫ്റ്റർ പ്ലേ ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കും കൂടുതൽ അവർ താല്പര്യപ്പെടുക. മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇങ്ങനെയുള്ള ആളുകൾ അവരുടെ സെക്സ്വൽ ഐഡൻറ്റിറ്റി അവർ ക്രിയേറ്റ് ചെയ്തത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ നിന്ന് ക്രിയേറ്റ് ചെയ്ത് വന്നിരിക്കുന്ന സംഭവമാണ്. ഞാൻ ആദ്യം പറഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടെ കണ്ടേക്കുക. അപ്പോൾ അത് നോക്കുക. അപ്പോൾ അത് മനസ്സിലാവും എങ്ങനെയാണ് അവരുടെ ഫോർമേഷൻ, നമ്മുടെ സെക്സ്വൽ ഐഡൻറ്റിറ്റി ഫോർമേഷൻ എങ്ങനെയാണെന്നുള്ള അനുസരിച്ചാണത്. അതൊരു കുറ്റമോ തെറ്റോ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അടുത്ത എപ്പിസോഡിലേക്ക് നമ്മൾ കയറാൻ പോകുന്നതിന് മുമ്പ് just subscribe and share. Valuable ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ ഈ ചാനലിൽ കൊടുക്കുന്നുണ്ടായിരിക്കും. This is Ginu James signing off. Bye bye.